മലയാളികൾ എന്നും നെഞ്ചോട് ചേർത്ത പ്രിയപ്പെട്ട മോഹൻലാലിന് ഇന്ന് ജന്മദിനം. 63-ാം വയസ്സിലെത്തി നിൽക്കുമ്പോൾ അദ്ദേഹം ചെയ്തു തീർത്ത കഥാപാത്രങ്ങൾ, ഇനിയും ചെയ്യാനിരിക്കുന്ന കഥാപാത്രങ്ങൾ, എന്നും മലയാളി നെഞ്ചോട് ചേർത്ത ഒരു പിടി കഥാപാത്രങ്ങളാണ് അദ്ദേഹം ഇന്നുവരയ്ക്കും ചെയ്തു തീർത്തിരിക്കുന്നത്. എല്ലാ മലയാളികളും എന്നും വാനോളം പുകഴ്ത്തുകയും നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും ചെയ്ത മഹാനടൻ മോഹൻലാലിൻ്റെ ജന്മദിനത്തിന് എല്ലാ ആശംസകളും. 1978-ൽ പുറത്തിറങ്ങിയ തിരനോട്ടം മുതൽ ഇന്ന് അദ്ദേഹം സംവിധാനം ചെയ്തിരിക്കുന്ന ബറോസ് വരെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രയാണം ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. എല്ലാ മലയാളികൾക്കും എന്നും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു മഹാനടൻ്റെ പ്രയാണം. വില്ലൻ കഥാപാത്രത്തിൽ നിന്നും നായക വേഷത്തിലെത്തി ഇന്നും ജനങ്ങളെ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ നടൻ ലാലേട്ടന് 1000 ജന്മദിനാശംസകൾ Movie Critic YouTube ചാനലിൻ്റെ പേരിൽ നേർന്നുകൊള്ളുന്നു.